ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വ്യത്യസ്തമായ ടോപ്പിക്കാണ്. എന്താണ് കണ്ടീഷനിങ്, കണ്ടീഷനിങ് എങ്ങനെ ഒരാളുടെ സ്വഭാവത്തെ സ്വാധീനിക്കുന്നു എന്നതൊക്കെ വിശദമായിട്ട് ഈ ഒരു വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഉപകാരപ്രദമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിയേക്കണേ. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് കേട്ടിട്ടില്ലേ? കുഞ്ഞുനാളിൽ കുഞ്ഞ് കരയുന്ന സമയത്ത് അവന് വിശന്നിട്ടാണെന്ന് പറഞ്ഞ് പാല് കൊടുക്കാറുണ്ട് അമ്മമാർ. എന്നാൽ കുഞ്ഞുങ്ങൾ കരയാൻ പല കാരണങ്ങളുണ്ടാകുമെന്നത് പലരും തിരിച്ചറിയുന്നില്ല. എവിടെയെങ്കിലും വേദന ഉണ്ടാകുമ്പോഴോ ഉറക്കം വരുമ്പോഴോ കംഫർട്ട് ആകാതിരിക്കുമ്പോഴോ ഒക്കെ കുഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കും. എന്നാൽ കരയുന്ന സമയത്തൊക്കെ ഫുഡ് കുഞ്ഞിന് ലഭിക്കുന്ന സമയത്ത് കുഞ്ഞവിടെ കണ്ടീഷൻ ചെയ്തെടുക്കുന്ന ഒരു തോട്ടാണ് എനിക്ക് കരഞ്ഞു കഴിഞ്ഞാൽ എന്തും ലഭിക്കും എന്നുള്ളത്. കുഞ്ഞ് വളർന്നു കഴിയുന്ന സമയത്ത് സ്വാഭാവികമായും ടോയ്സിന് വേണ്ടി കരയാൻ തുടങ്ങും, മൊബൈലിന് വേണ്ടി കരയാൻ തുടങ്ങും. അപ്പം നമ്മളത് വാങ്ങിച്ചു കൊടുക്കുന്ന സമയത്ത് അവനത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം അവനറിയാം കരഞ്ഞാൽ അവന് വേണ്ടതൊക്കെയും കിട്ടുമെന്ന്.
സൈക്കോളജിക്കലി പറയുകയാണെങ്കിൽ നമ്മളുടെ പല അനുഭവങ്ങളിൽ നിന്നും പല സ്റ്റിമുലുകളിൽ നിന്നും നമ്മൾ ലേൺ ചെയ്തെടുക്കുന്ന ഒരു ഇൻ്റർപ്രിട്ടേഷനാണ് ഇത്. ഒരു ബേസിക് ഫോം ഓഫ് ലേണിംഗ് ആണെന്നും പറയാം. കുട്ടികൾ പലപ്പോഴായിട്ടും പല കാര്യങ്ങൾക്ക് വേണ്ടി വാശി പിടിച്ച് കരയുന്നത് കണ്ടിട്ടില്ലേ? ഇവാൻ പാവ്ലോവിൻ്റെ പ്രശസ്തമായ ക്ലാസിക്കൽ കണ്ടീഷനിങ് എന്ന തിയറിയിൽ അദ്ദേഹം ഒരു നായയെ ഉപയോഗിച്ച് പരീക്ഷണം നടത്തുന്നുണ്ട്. വിശന്നിരിക്കുന്ന ഒരു നായ ആദ്യഘട്ടത്തിൽ ബെല്ലിൻ്റെ ശബ്ദത്തിന് റെസ്പോണ്ട് ചെയ്യുന്നില്ല. പിന്നീട് പല ഘട്ടങ്ങളിലായി ബെല്ലിനോടൊപ്പം ഫുഡ് കിട്ടിത്തുടങ്ങിയ സമയത്ത് സ്വാഭാവികമായ നായയുടെ ചിന്തയിൽ കണ്ടീഷൻ ചെയ്തെടുത്ത ഒരു ചിന്തയാണ് ബെല്ലടിച്ചു കഴിഞ്ഞാൽ തനിക്ക് ഫുഡ് കിട്ടുമെന്നുള്ളത്. പിന്നീട് അവർ ബെല്ലിൻ്റെ ശബ്ദം മാത്രം കേൾപ്പിച്ച സമയത്ത് ഡോഗിൻ്റെ വായിൽ നിന്ന് സലൈവ വരാൻ തുടങ്ങി. ഇതിനെ കണ്ടീഷൻഡ് റെസ്പോണ്ട് എന്നാണ് പറയുന്നത്. ഇപ്രകാരം കുട്ടികൾ ചുറ്റും നടക്കുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് പല കാര്യങ്ങളും കണ്ടീഷനിങ് ചെയ്തെടുക്കുന്നു. ഇനി ഈ ഒരു പ്രശ്നത്തെ മറികടക്കാനുള്ള വഴി എന്ന് പറഞ്ഞാൽ വാശി പിടിക്കുന്ന സമയത്ത് അവർ ഉദ്ദേശിച്ചത് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. പല മാതാപിതാക്കളും കുട്ടികൾ കരയുന്ന സമയത്ത് അല്പനേരത്തെ ആശ്വാസത്തിന് വേണ്ടി മൊബൈൽ ഫോൺ കൊടുക്കുന്നു. പിന്നീട് കുട്ടികൾ അതിൽ അഡിക്റ്റായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാവുകയാണെങ്കിൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു ടോപ്പിക്കുമായിട്ട് വരും വീഡിയോയിൽ കാണാം. Thank.